Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള. അതിലെ ആ, ആ, നവീനും റെന ഫാത്തിമയും ബിന്നിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതിലെ ആ, ബിന്നിക്കും റെന ഫാത്തിമയ്ക്കൊന്നും ആ കെട്ട് ആ, അഴിക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം ഒരുപാട് ചുറ്റിട്ടാണ് ആ കെട്ട് കെട്ടിയിരുന്നത്. നല്ല കു- എല്ലാവരും ഭയങ്കരമായിട്ട് ഭയങ്കര ഒരുപാട് ഒത്തിരി ചുറ്റി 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 ആണ് ആ കെട്ട് കാലിൽ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അത് അഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് സമയമെടുത്തിട്ടാണ് ഇവരെല്ലാവരും കെട്ടഴിച്ചത്. പക്ഷേ ആദ്യമേ തന്നെ അഴിച്ച് ഇറങ്ങി വന്നത് നമ്മുടെ നവീനാണ്. നവീന് കാര്യം ആ, അത്യാവശ്യം ഫിസിക്കലായിട്ടുള്ള സ്ട്രെങ്ത് ഒക്കെ ഉള്ള ഒരാളായതുകൊണ്ട് നവീൻ അത് അഴിക്കാൻ വ- അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ട് വന്നില്ല. അതുകൊണ്ട് നവീൻ വേഗത്തിൽ തന്നെ അത് അഴിച്ച് ആ കെട്ടെല്ലാം ഊരിയെടുത്ത് അതിനുശേഷം നവീൻ ഫസ്റ്റ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നവീനാണ് ക്യാപ്റ്റനായിട്ട് ഇപ്പം തിരഞ്ഞെടുത്തിരിക്കുന്നത്. റെനെ ഫാത്തിമയും അതുപോലെ ബിന്നിയൊക്കെ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നവീന് ആണ് കിട്ടിയിരിക്കുന്നത് ക്യാപ്റ്റൻസിയിൽ.